ഒക്കെ കുറേ നാളുകളായിട്ട് കാത്തിരുന്ന R R B N T P C notification നിങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ ഓരോ നോട്ടിഫിക്കേഷന്റെയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാം. പിന്നെ ഈ R R B N T P സിയുടെ നോട്ടിഫിക്കേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്ലസ് ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ, അതുപോലെ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവര്, അപ്പൊ നമ്മുടെ ഓരോ ക്വാളിഫിക്കേഷനും അനുസരിച്ചിട്ട് ആസ് പെർ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പോസ്റ്റുകളുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല വേക്കൻസികളും ഉണ്ട്. അതുപോലെ നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ഒരു സമയം ആരം ആയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്ന സീനിയർ commercial clerk ആ ഒരു പോസ്റ്റിലെ വേക്കൻസികളും ഡീറ്റെയിൽസും ഒക്കെയാണ്. അപ്പൊ ഇതിനകത്തിൽ ഞാൻ ആദ്യം തന്നെ നമുക്കൊന്ന് നോക്കാം. നമ്മൾ നോക്കാൻ പോകുന്നത് senior clerk cum typist, sorry senior clerk cum typist ഈ ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ ഇതിനകത്തിൽ നമുക്ക് സോ നമ്മൾ ഇതിനകത്തിൽ സീനിയർ commercial clerk എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. അപ്പൊ ആ ഒരു പോസ്റ്റിന്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കുന്നതിന് മുമ്പ് നമുക്ക് ഡിഗ്രി ലെവലുള്ള പോസ്റ്റുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ അണ്ടർ നമ്മുടെ പ്ലസ് ടു ലെവലിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകൾ ഏതൊക്കെയാണ്, അത് ആദ്യം ഒന്ന് നോക്കാം. അപ്പൊ ഡിഗ്രി ലെവലിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകൾ എന്ന് പറയുന്നത് first goods train manager, chief commercial cum ticket supervisor, senior clerk cum typist, junior accountant assistant cum typist, station master. ഇത്രയും പോസ്റ്റുകളാണ് നമുക്ക് ആർ ആർ ബിയിലെ ഗ്രാജുവേറ്റ് ലെവലിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ എന്ന് പറയുന്നത്. ഇപ്പോഴത്തേക്ക് വരുമ്പോൾ junior clerk cum typist, accounts clerk cum typist, trains clerk, commercial ticket clerk, അങ്ങനെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് വേക്കൻസികൾ ഇവിടെയും മറ്റടുത്ത് നിങ്ങൾക്ക് ഏകദേശം എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വേക്കൻസികളുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്രയും, അതായത് നമുക്ക് പ്ലസ് ടുക്കാർക്കാണെങ്കിലും ഡിഗ്രിക്കാർക്കാണെങ്കിലും രണ്ട് തരത്തിലാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ ഉള്ളത്. അപ്പൊ എന്തായാലും നോട്ടിഫിക്കേഷൻ എന്നാ നോട്ടിഫിക്കേഷൻ എന്നാന്നുള്ള ഒരു ചിന്തയിലിരുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ ഷോർട്ട് നോട്ടീസ് എത്തി, അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് എത്തി. അപ്പൊ അത്യാവശ്യം ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയാം. ഇനി നമ്മുടെ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്നൊരു പോസ്റ്റ് ആണെങ്കിൽ ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിംഗ് salary. ഇത് നിങ്ങൾ കുറവായിട്ട് കാണരുത്. railway salary കൂടാതെ ഒരുപാട് അലവൻസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി വരുമ്പോൾ നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിലേക്ക് വരുന്ന നല്ലൊരു പോസ്റ്റ് തന്നെയാണിത്. അപ്പൊ ഇതിന്റെ എക്സാം നമുക്കറിയാം രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. സി ബി ടി വണ്ണും സി ബി ടി ടൂവും. മാത്സ് ഉണ്ട്, then general awareness, reasoning, ഈ മൂന്ന് ടോപ്പിക്കുകളാണുള്ളത്. ഇത് ഇംഗ്ലീഷ് ചില ഉദ്യോഗാർത്ഥികൾക്കൊക്കെ പാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്തിൽ ഇംഗ്ലീഷ് ഇല്ല. Maths, reasoning, general awareness. അപ്പൊ ജനറൽ അവയർനെസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളൊക്കെ പഠിക്കണോ? പല ഉദ്യോഗാർത്ഥികളുടെയും സംശയമാണ്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾക്ക് ഒന്നും വേണ്ട, നിങ്ങൾ സ്റ്റാറ്റിക് ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ, അതായത് നമ്മുടെ സിലബസിൽ വ്യക്തമായി പറയുന്നുണ്ട്, അത്ര ടോപ്പിക്കുകൾ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് എത്താനായിട്ട് പറ്റും. ഇനി നിങ്ങൾക്ക് ഇതിന് നല്ലൊരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻ ഉടനെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ട് നമ്മൾ Adda twenty four seven Malayalam ഇതിൻ്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇത് നേരെ നിങ്ങൾക്ക് ബസ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഗൂഗിളിലേക്ക് പോയിട്ട് Adda twenty four seven Malayalam കൊടുക്കണം. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. ഇവിടെ R R B N T P C batch കിടപ്പുണ്ട്. അപ്പോൾ ഈ ബാച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള താല്പര്യമുണ്ട്, ഇവിടെ ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുമ്പോൾ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. കോഡ് മറക്കണ്ട, Y three six two, Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് നിങ്ങൾ ഉപയോഗിക്കുക. ഇവിടെ അതായത് നമ്മുടെ ക്ലാസ് ഒക്കെ ലൈവാണ്. ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ അവൈലബിൾ ആണ്. മോക്ക് ടെസ്റ്റും റിവിഷനും എൻ്റെ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് രൂപയാണ് കോഴ്സ് ഫീ. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെൻറ്റും കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിനകത്തിൽ ഓൾറെഡി ഈ ബുക്കും ടെസ്റ്റ് സീരീസും ഒക്കെ ആഡഡ് ആണ്. അപ്പോൾ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതിയാണ്. ഇപ്പോൾ ആഡ് കാണിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഉടനെ തന്നെ ഈ ബുക്കും ടെസ്റ്റ് സീരീസും ഒക്കെ ഇതിനകത്തിൽ ആഡ് ചെയ്യും. ഇതൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തതിന് ശേഷം കോഴ്സ് കാണാനായിട്ട് നേരെ Adda twenty four seven exam preparation to selection install ചെയ്യണം. രണ്ടാമത് സ്റ്റേറ്റ് എക്സാം ഉണ്ട്, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. മൂന്നാമത് കേരള, കേരളയെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പേരും ഫോൺ നമ്പറും ഒക്കെ, അതായത് നമ്മൾ പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച പേരും ഫോൺ നമ്പറും ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കോഴ്സ് കാണാവുന്നതാണ്. താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വൈ മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുക. അതായത് നമ്മൾ കുറേ നാളായിട്ട് കാത്തിരുന്നിട്ടാണ് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ ഓർത്ത് വയ്ക്കുക, നമുക്ക് അവസരങ്ങളൊക്കെ വളരെ അപൂർവമായിട്ടാണ് കിട്ടുന്നത്. അവസരങ്ങൾ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. അതായത് railway ക്കൊക്കെയാണ് കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു നല്ല ഐഡിയ കിട്ടും. സോ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം, ഉഴപ്പരുത്. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Then അതേപോലെ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ കിട്ടാനായിട്ട് railway എക്സാംസിൻ്റെ ഫോം ഫില്ലിങ്, ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ഇവിടെ അവൈലബിളാണ്. ഇത് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം.